നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മുഖ്യധാര മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. എന്തിന്? ഇവിടുത്തെ ഇടതുപക്ഷത്തെ താഴെ ഇറക്കാനും അവരെ ഇകഴ്ത്തി കാട്ടാനും അതേപോലെ മുഖ്യമന്ത്രിയെയും കൂട്ടരെയും കടന്നാക്രമിക്കാനും മാത്രമാണ് ഇവർ അഹോരാത്രം പണിയെടുക്കുന്നത്. എന്താ ശരിയല്ലേ? അല്ല, അല്ലെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ നല്ല കഥകൾ മാത്രമല്ലേ ഇക്കൂട്ടർ പുറത്തുവിടാറുള്ളത്? പിന്നെ അതേപോലെ CPM ഒരു ബ്രാഞ്ച് മെമ്പർ പാർട്ടി വിട്ടാൽ പോലും ബിഗ് ബ്രേക്കിംഗ് എന്ന് എയർ ചെയ്യുന്ന മാധ്യമങ്ങളും ഇവിടെ ഉണ്ട്. അത് നമ്മൾ പറയാതിരിക്കരുത്. എന്തായാലും എങ്ങനെ പോയാലും കണക്കാണ്. കരയ്ക്കൂടെയും പോകില്ല വെള്ളത്തിലൂടെയും പോകില്ല എന്ന അവസ്ഥയാണ്. ആരെങ്കിലും കോൺഗ്രസ് പാർട്ടി വിട്ടാൽ പിന്നെ അവർക്ക് മിണ്ടാട്ടം മുട്ടും. പിന്നെ കമാന്നൊരക്ഷരം അവരുടെ വായിന്ന് വീഴത്തില്ല. അല്ല, ഇങ്ങനെ ആൾക്കാർ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ആ പാർട്ടിയുടെ ഇപ്പോഴത്തെ മഹിമ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ. പണ്ട് കെ കരുണാകരനും AK ആന്റണിയും oommen chandy യും ഒക്കെ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരു കാലം അതിമനോഹരമായ ഒരു കാലം തന്നെ ആയിരുന്നു എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ള മിക്ക നേതാക്കളും അവസരവാദികളും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറകെ ഓടുന്നവരും മാത്രമാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, Sudhakaran തുടങ്ങി കോൺഗ്രസിലെ മിക്ക നേതാക്കളും ഇങ്ങനെ തന്നെയാണ്. കൂടാതെ അധികാരമോഹങ്ങളാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇവരുടെ ഈ അധികാരമോഹവും കൂടാതെ എല്ലാം എനിക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വഹിക്കണം എന്നുള്ള മനോഭാവം കൊണ്ടാണ് പല നേതാക്കളും പാർട്ടി വിട്ടുപോകുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ BJP എന്ന പാർട്ടി ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമാണിപ്പോൾ BJP Congress അന്തർധാരയും. എന്തായാലും വലതുപക്ഷ മാധ്യമങ്ങൾ അറിയാത്തതാണോ അതോ അറിഞ്ഞിട്ടും മുക്കിക്കളഞ്ഞ വാർത്തയാണോ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവമാണ്. സതീശ സുധാകരാദികൾ നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ സംസ്ഥാന വിരുദ്ധവും സംഘപരിവാർ അനുകൂലവുമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് ഒരു പഞ്ചായത്ത് തന്നെ ഇപ്പോൾ മുഴുവനായി CPM-നോടൊപ്പം അണിചേർന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന മലയോര മേഖലയിലെ പെരിങ്ങാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും DCC അംഗവുമായിരുന്ന ഷിനു മടത്തറ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ജനപ്രതിനിധിയുമായ കലയപുരം അൻസാരി, കോൺഗ്രസ് നേതാവും പെരിങ്ങമല കരിമൺകോട് വാർഡ് അംഗവുമായ ഷെഹനാസ് എന്നിവരാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് നേരിന്റെ ചെങ്കൊടി പിടിച്ച് CPIM-ലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പാർട്ടി ജില്ലാ secretary V Joy, DK Murali MLA, KS Sunilkumar എന്നിവർ ചേർന്ന് സഖാക്കളെ സ്വീകരിച്ചു. നേരിന്റെ പാതയിലേക്ക് കടന്നു വന്ന സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. ഇങ്ങനെ സൽബുദ്ധി എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുവാനുള്ളൂ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.